ഹലോ, ഇന്നത്തെ Pavithram സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെതിരെയായിട്ട് നമ്മുടെ വേദ ശങ്കർ നമ്മുടെ ചക്രപാണി സാറിൻ്റെ അഡ്വക്കേറ്റ് ചക്രപാണിയുടെ ഓഫീസിലാണല്ലോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്നും നമ്മുടെ തേരാട്ടി ശ്രീധരൻ ഒരു കേസ് കൊടുക്കുകയും ചക്രപാണി അത് വേദേനെ ഏൽപ്പിക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ വേദ ആ കേസ് കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ട് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. അപ്പോൾ അതാദ്യം ശ്രീകാര്യ ശ്രീനിവാസൻ അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. പിന്നെ നമ്മുടെ സുധയും നമ്മുടെ പുഴക്കരയൊക്കെ പറഞ്ഞ് കേട്ടിട്ട് അതെന്തോ കാര്യമായിട്ടുള്ളതാണല്ലോ എന്ന് കരുതി പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് 2022 നടന്ന ചില കേസുകൾ സംബന്ധമായിട്ട് 5 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു സംഭവത്തെ സംബന്ധിച്ചുള്ള കേസാണ്. അത് തെളിവ് സഹിതം നമ്മുടെ തേരാട്ടിൽ ശ്രീധരൻ കൊണ്ടുവരികയും അത് ഒരു കേസായിട്ട് പുള്ളി കോടതിയിൽ വാദിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തൊക്കെയാണ്. അപ്പോൾ അതിനെതിരെയാണ് നമ്മുടെ വേദ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് സംബന്ധമായിട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ ഒരു ഭയം തോന്നി തുടങ്ങുകയാണ്. കാര്യം എന്ന് വെച്ചാൽ കേസ് പറഞ്ഞിരിക്കുന്നത് ഇനി വരുന്ന ഇലക്ഷനിൽ ശ്രീകാര്യം ശ്രീനിവാസൻ മത്സരിക്കാൻ പോവുകയാണെന്നും ഇത്രയും കേസ്, അതായത് 5 പേരുടെ മരണത്തിന് ഇടയാക്കി ആ ഒരു വലിയ ദുരന്ത സംഭവം, അങ്ങനെയുള്ള പല കേസുകളും ശ്രീകാര്യം ശ്രീനിവാസനെതിരെ ഉണ്ടെന്നും അങ്ങനെയുള്ള ഒരാൾ ജനങ്ങളുടെ വോട്ട് നേടി ഇതുപോലെയുള്ള ഒരു പൊളിറ്റിക്കൽ ലെവലിൽ എത്തരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ് ശ്രീകാര്യം നമ്മുടെ ശ്രീനിവാസനെതിരെ നമ്മുടെ തേരാട്ടിൽ ശ്രീധരൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പോൾ ശ്രീനിവാസന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോൾ എന്തായാലും കേസ് കോടതിയിലെത്തി. കാര്യം SI നമ്മുടെ SP പോയി ശ്രീധരൻ കണ്ടിട്ട്, തേരാട്ടി ശ്രീധരൻ കണ്ടുവെങ്കിലും അവിടെ വലിയ രീതിയിലുള്ളൊരു ഇത് കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു കേസ് ഇങ്ങനെ ഫയൽ ചെയ്യാന്നുള്ള രീതിയിൽ തേരാട്ടി ശ്രീധരൻ ചക്രപാണിയുടെ അടുത്ത് എത്തുകയും ഇങ്ങനെ ഇതാക്കി ഈ കേസ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും ഇത് അങ്ങനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. വേദ നല്ലപോലെ ബുദ്ധിപരമായിട്ട് കളിക്കുന്ന ലെവലാണ് എന്നുള്ളതൊക്കെ അവർക്ക് ശ്രീധരനും നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനും അവർക്കും എല്ലാം മനസ്സിലാവുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിക്രമിനെ വിളിച്ചു വരുത്താൻ പറയുകയാണ്. അങ്ങനെ വിക്രം വരുന്നുണ്ട്. വിക്രം വന്നു കഴിഞ്ഞിട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് വേദ ഡയറക്റ്റ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് വലിയ നമ്മുടെ നല്ലതിനായിരിക്കില്ല വിക്രം എന്ന് പറയുന്നുണ്ട്. കറക്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസ് ഈ ശ്രീകാര്യം, അതായത് തേരാട്ട് ശ്രീധരനെ മുന്നിട്ട് നിർത്തി ചിലപ്പോൾ വേദയാണോ കളിക്കുന്നത് എന്ന പോലും ഒരു സംശയം നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനൊക്കെ വന്നൊക്കെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഫാക്ടറി സമരം തന്നെ കണ്ടില്ലേ, വേദ വലിയ നാടകീയമായിട്ടൊക്കെ വന്നു, അത് ഒത്തുതീർപ്പാക്കി. അത് വേറൊന്നും കൊണ്ടല്ല, വിക്രമിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല വിക്രം വന്നേന്ന് ശ്രീകാര്യ ശ്രീനിവാസൻ പറയുകയാണ്. കാരണം അത് അവളുടെ പാരമ്പര്യമായിട്ട് അപ്പൂപ്പൻ വരെ ഉള്ള സമയത്ത് തുടങ്ങിയൊരു കമ്പനിയിൽ അവൾക്കും കൂടെ ഷെയറുണ്ട്. അപ്പോൾ ആ കമ്പനി നിന്ന് പോകണ്ട എന്ന് കരുതിയിട്ടാണ് വേദ അവിടെ വന്ന് ഇത് കോംപ്രമൈസാക്കി തീർത്തത്, അല്ലാണ്ട് വിക്രമിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല എന്നും പറയുന്നുണ്ട്. അതുകൂടാതെ അന്ന് ആ തേരാട്ടി ശ്രീധരനെ നമ്മൾ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തല്ലോ, അതിലും വേദ നാടകീയമായിട്ട് കളിച്ച് അത് ഇല്ലാണ്ടാക്കി കളഞ്ഞു. അപ്പോൾ നമ്മുടെ വിക്രമിനെ കേട്ടു നിന്നല്ലാണ്ട് വിക്രം വലിയ മറുപടികളൊന്നും പറയുന്നില്ല. അപ്പോൾ സുധ പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം, വേദ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. വേദയ്ക്ക് എങ്ങനെയും ശ്രീനിചേട്ടന്റെ നിന്ന് നിന്നെ വിക്രമിനെ അകറ്റുക എന്നൊരു ലക്ഷ്യമാണ് ഉള്ളത്. അതിനു വേണ്ടിയിട്ട് അവൾ പല കേസുകളും കുത്തിപ്പൊക്കി എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അതൊട്ടും മിസ്സാക്കാണ്ട് തന്നെ അവൾ അത് ചെയ്യുന്നുണ്ടെന്ന് നമ്മുടെ സുധയും ശ്രീകാര്യ ശ്രീനിവാസനൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ പുരയ്ക്കൽ പറയുന്നുണ്ട്, എനിക്ക് അല്ലെങ്കിലും അറിയാം സാറേ, ഈ വേദ എന്തായാലും സാറിന് പണി തന്നെ ആകും എന്നുള്ളത് തീർത്തും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് നിന്നിട്ട് വിക്രം പറയുന്നുണ്ട്, അന്ന് സമരപ്പന്തലിൽ സാറേ അത് നിങ്ങൾ വിചാരിക്കും പോലെയുള്ള കേസല്ല, അന്ന് ആരോ ഒരാൾ ഇവിടെ സമരപ്പന്തലിൽ ഇങ്ങനെ ഒരു അക്രമം വരുമെന്നും പോലീസ് നാടകീയമായിട്ട് വന്ന് അറസ്റ്റൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യമൊക്കെ വേദയുടെ അച്ഛനെ വിളിച്ച് ആരോ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ശ്രീകാന്തിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും ഒക്കെ വരുന്നുണ്ടെന്ന്. ഇത് കേട്ട് നിന്ന ദീപ്തി നമ്മുടെ വേദേനെ വിളിച്ചറിയിച്ചു. അങ്ങനെ അതായത് വേദയുടെ അനിയത്തി ഇത് കേട്ടായിരുന്നു, ഈ നമ്മുടെ ശ്രീകാന്തുമായിട്ട് ഒരാൾ ഫോണിൽ ഇങ്ങനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അതായത് സമരപ്പന്തലിൽ അടിയും ബഹളമൊക്കെ നടക്കുമെന്നുള്ളത്. അപ്പോൾ ഇത് ശ്രീകാന്തിന്റെ അനിയത്തി കേട്ട് നിന്നിട്ട് അപ്പം തന്നെ നമ്മുടെ വേദേനെ ദീപ്തി വിളിച്ച് അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് വേദ അവിടെ വന്നത്. അല്ലാണ്ട് വേദ ഇങ്ങനെ കമ്പനി നിന്ന് പോകും എന്ന മട്ടിൽ വന്നതല്ല, അവിടെ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് സാർ വന്നതെന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോൾ സുധ പറയുന്നുണ്ട്, ഓ വേദേനെ ന്യായീകരിച്ചൊക്കെ വിക്രം സംസാരിച്ച് തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല, കാര്യം ഇന്നതാണ് എന്നിങ്ങനെ പറയുന്നത്. കാരണം വേദ അവർ തെറ്റിദ്ധരിച്ചുകൊണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, എത്രയായാലും എത്ര ശത്രുത തോന്നിയാലും ഒരു വീട്ടിലെ ഒരു റൂമിൽ കഴിയുന്നവരല്ലേ, അതൊക്കെ മനസ്സ് മാറും. ആദ്യം വൈരാഗ്യമായിട്ട് തോന്നിയാലും അത് പിന്നെ ഒരു ഇഷ്ടത്തിലോട്ടൊക്കെ ചെന്നെത്തുമെന്ന് സുധയും പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല സാർ, അല്ലെങ്കിൽ തന്നെ നോക്കൂ, ആ തേരാട്ടി ശ്രീധരനെ കിഡ്നാപ്പ് ചെയ്യാനിരുന്ന ദിവസം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാവുകയും നമ്മുടെ വിക്രമിന് അന്ന് പോകാൻ പറ്റാണ്ടായി. പിറ്റേന്ന് തന്നെ വിക്രം ഇതിലൊന്നും ഇടപെടാതിരിക്കാൻ വേദ ബുദ്ധിപൂർവം മാലയിടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് സത്യം പറഞ്ഞാൽ അവളുടെ ഇഷ്ടത്തിന് തന്നെയാണ്, എന്റെ ഇഷ്ടത്തിനല്ല. പിന്നെ വീട്ടുകാർക്കൊക്കെ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ നിന്നതാണ്. എന്റെ കാര്യങ്ങളിൽ അങ്ങനെ മറ്റൊരാളെ ഇടപെടാൻ ഞാൻ ഇപ്പോഴും ആരെയും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്തായാലും ശ്രീകാര്യ ശ്രീനിവാസൻ പറഞ്ഞു, ഇനി മുതലാണെങ്കിലും നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ വേദ ഒരു കാരണവശാലും അറിയാൻ ഇടവരരുത്. കാരണം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെന്തായാലും വേദ പറഞ്ഞിട്ടുണ്ട്, വേദയുടെ പ്രൊഫഷണലിൽ വിക്രം ഇടപെടരുതെന്ന്. അതുപോലെ തന്നെ വിക്രമും ഇടപെടണ്ട. അത് മാത്രവുമല്ല, ഇനി നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ സേഫായിട്ട് വേണം ചെയ്യേണ്ടത്. അപ്പോൾ വിക്രം പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ സമരപ്പന്തലിൽ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് ന്യൂസ് വെളിയിൽ പോകുന്നുണ്ട്. അത് സാറൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് നമ്മുടെ വിക്രം ശ്രീകാര്യം ശ്രീനിവാസനോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുഴക്കരയുടെ മുഖമൊക്കെ അങ്ങ് വാടാണ്. കാര്യം എന്ന് വെച്ചാൽ ശ്രീകാന്തിന് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീനി സാറിൻ്റെ PA ആയ പുഴക്കരയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുഴക്കരയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. എന്നിട്ട് നമ്മുടെ പിന്നെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഓക്കെ ആയിക്കോട്ടെ, എന്തായാലും ഒരു കാര്യം, ഈ കേസ് ഇനി അഥവാ കുത്തിപ്പൊക്കി മുന്നോട്ട് കൊണ്ടുവന്നിരുന്നാലും ഞാൻ ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് അല്ല, ഈ കേസിൽ ഞാൻ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടില്ല. അന്ന് ഇതിൻ്റെ മെയിൻ കോർഡിനേറ്ററായിട്ട് നിന്ന ഒരാളുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാം സർ, ക്രിമിനൽ ആയിട്ടുള്ള കേസ് വരികയാണെങ്കിൽ അന്ന് കോർഡിനേറ്ററായിട്ട് നിന്നത് ഞാനാണ്, ഞാനൊരിക്കലും സാറിൻ്റെ പേര് എന്നെ ആക്കിയാലും ഞാൻ പറയത്തില്ല. അപ്പോൾ സുധ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ പേടിക്കണ്ട, വിക്രമാണ് ഇതിൽ പ്രതിയായിട്ട് വരികയാണെങ്കിൽ നമ്മുടെ വേദ എന്തായാലും കേസ് അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി എല്ലാം വളരെ കരുതലോടെ മുന്നോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ വേദ നമ്മുടെ ശ്രീജേനെ ഒരു ബാങ്കിലോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് സ്വയം ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ കുടുംബശ്രീയുടെ പേരിൽ ഒരു ചെറിയൊരു 10 ലക്ഷം രൂപ വരെ ലോണുണ്ട്. പക്ഷേ അതിൽ നമുക്കൊരു 50,000 രൂപ എടുക്കാമെന്നുള്ള രീതിയിൽ വേദ അത് മുന്നേ കൂട്ടിയൊക്കെ വിളിച്ച് പറഞ്ഞ് അതിൻ്റേതായ രീതിയിൽ ശ്രീജേനെ കൊണ്ട് പരിചയപ്പെടുത്തി ബാങ്കുമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവരെല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജ വീട്ടിലെത്തിയ ഉടനെ നമ്മുടെ വിശ്വത്തിനോട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ വേദയുടെ കൂടെ ബാങ്കിൽ പോയിരുന്നു വിശ്വമായിട്ട്, നമ്മളിനി ഒരു സംരംഭം തുടങ്ങുകയാണ്. അപ്പോൾ വിശ്വം ചോദിക്കുന്നുണ്ട്, ലോണൊക്കെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ, നെഗറ്റീവ് ചിന്തിക്കേണ്ട വിശ്വേട്ടാ, നമ്മളെന്തായാലും രണ്ടും കൽപ്പിച്ച് മുന്നേറുക, എൻ്റെ ഒപ്പം വിശ്വേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ വേദ നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, ഞാനിതിൻ്റെ എൻ്റെ പേരിൽ ലോൺ എടുക്കുന്നേ ഉള്ളൂ, വിശ്വേട്ടൻ ഇതെല്ലാം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോയാൽ മതി, അത് വേണ്ട, താൻ തന്നെ ഇതിൻ്റെ ഉടമസ്ഥനും കമ്പനി ഉടമസ്ഥനും, തൻ്റെ കീഴിൽ ഞാനൊരു മാനേജറായിട്ട് നിന്നോളാം, തൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം കിട്ടി അത് ഈ വീട്ടിൽ കൊണ്ട് കൊടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, നമുക്കും ഒരു നിലയും വിലയൊക്കെ ഉണ്ടാക്കണോടോ എന്നിങ്ങനെ വിശ്വം ശ്രീജയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അത് വലിയ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വിനായകനോട് വൈകിട്ട് 5 മണിക്ക് വക്കീൽ ഓഫീസ് വരെ ഒന്ന് വരണമെന്നും. അതനുസരിച്ച് നമ്മുടെ വിനായകൻ വരികയാണ് വക്കീൽ ഓഫീസിൽ. എന്നിട്ട് വേദ ഇറങ്ങി വരണം. അപ്പോൾ വേദ അവിടെ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പോൾ കൂടെയുള്ള സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ വേദ നേരത്തെ പോണേ? അതൊരു ക്ലയൻറ്റിനെ കാണുന്നത്. ഓ, ഇപ്പോൾ വലിയ വക്കീലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ ക്ലയൻറ്റൊക്കെ നേരിട്ട് കാണാൻ തുടങ്ങിയല്ലേ. അപ്പോൾ വേദ ചിരിച്ചു. അപ്പോൾ നമ്മുടെ ക്ലർക്ക് അവിടെ നിന്ന് പറയുന്നുണ്ട്, അതെ, കഴിവുള്ള വക്കീലന്മാരെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചക്രപാണി സാറ് കയറ്റി വിടും. അല്ലാത്തവരെ ലീവ് പറയാനോ അല്ലെങ്കിൽ കേസ് നീട്ടാനും മറ്റുമൊക്കെ വല്ലപ്പോഴും കോടതി വിടുള്ളൂ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടെ ഒരു തമാശ പോലെ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വേദ താഴെ വരുമ്പോൾ വിനായകൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിനായകനോട് ചോദിക്കുന്നുണ്ട്, ആ എത്തിയോ ഏട്ടാന്ന് പറയുമ്പോൾ, ആ ഞാൻ എത്തി വേദ, എന്തായിരുന്നു കാണാൻ പറഞ്ഞത്? അതെ, നമുക്കൊരു ഓട്ടോ പിടിച്ചൊരു സ്ഥലം വരെ പോകണം, ഞാൻ ചില കാര്യങ്ങൾ എനിക്ക് വിനായകനോട് ചോദിക്കാനാണ്. അപ്പോൾ വിനായകൻ്റെ മുഖം ഒന്നും ഇതാവണം, എന്താ അനിയൻ്റെ ഭാര്യയുടെ കൂടെ വരാൻ പേടിയുണ്ടോ, എന്തെങ്കിലും പരിഭവം ഉണ്ടോ വിനായകന്? ഏയ് എനിക്കൊരു പരിഭവവും ഇല്ല, എന്നാൽ വന്നേ നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ഓട്ടോയിൽ കയറി ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രൊമോയിൽ വരുന്നത്. പക്ഷേ വിനായകൻ്റെ വായിൽ നിന്നും പല സത്യങ്ങളും വേദ നമ്മുടെ ദർശൻ വക്കീലിൻ്റെ കൂടെ നിന്ന് തന്നെ പല കാര്യങ്ങളും, പിന്നെ പണ്ട് റിട്ടയേർഡായ അന്ന് വിക്രമിൻ്റെ ആ കേസിൽ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനുണ്ടല്ലോ, റിട്ടയേർഡായിട്ടുള്ള ഒരു ആൾ, ആ ആളെയും കൂടെ നിർത്തി വിനായകനെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന പ്രൊമോകളും അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇന്ന് ഒരു കേസും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ശ്രീകാര്യം ശ്രീനിവാസന് ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് വന്നു എന്നറിഞ്ഞ് വിക്രമിനെ വിളിച്ചു വരുത്തിയല്ലോ. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വിക്രം നേരെ വേദേനൊന്ന് കാണാൻ പോകുന്നുണ്ട് വക്കീൽ ഓഫീസിൽ. അപ്പോൾ വേദ ചെന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ കൂടെ ഒന്നും കളിക്കാൻ നിൽക്കണ്ട, സാറിൻ്റെ കയ്യിലൊന്നും കളിച്ചാൽ നീ എത്തില്ല, അതുകൊണ്ട് നീ അതനുസരിച്ച് ഇതിൽ നിന്ന് പിന്മാറണം. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പിന്മാറില്ല, എന്നാൽ പിന്നെ നീ ജോലി ഉപേക്ഷിക്കേണ്ടി വരും എന്നൊക്കെ വിക്രം വെല്ലുവിളിച്ചു. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഗുണ്ടാ പണി നിർത്താൻ പറഞ്ഞിട്ട് വിക്രം നിർത്തിയില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ നിർത്തണേ? ഞാൻ ഗുണ്ടാപ്പണിയും പിരിവൊന്നും നടത്താറില്ല. അതാണോ ഡെയിലി മാർക്കറ്റിൽ ചെന്ന് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസകൾ മേടിക്കുന്നത്, പലിശയ്ക്ക് വട്ടി പലിശകൾ ചേർത്ത് മേടിക്കുന്നത്? അപ്പോൾ പിരിവല്ലാതെ ഇങ്ങനെ പലിശയ്ക്ക് കൊടുക്കുന്നത് ഇപ്പോൾ 1000 രൂപ കൊടുക്കും, 900 രൂപ കൊടുത്ത് വൈകിട്ട് 1000 രൂപ മേടിക്കുക, അതൊരു വട്ടിപ്പലിശ തന്നെയാണ്. അതും ഞാൻ ഈ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോടത്ത് പറയാൻ ഇതേ ഉള്ളൂ, നീ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ കേസ് നടത്തണം, ഞാൻ നടത്തും, എൻ്റെ ജോലി അതാണ്, എൻ്റെ പ്രൊഫഷൻ അതാണ്, അതിനുവേണ്ടി വിക്രം പറയാൻ നിൽക്കണ്ട. അതെ, എന്തായാലും വന്നല്ലോ സ്വാമിജി, സ്വാമിയുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചത് ആരാണ്? ഇപ്പോൾ ഒരു സ്വാമിയായിട്ട് നിൽക്കുന്ന ആളാണ്, കള്ളം എന്നോട് പറയരുത്. അപ്പോൾ വിക്രമിൻ്റെ മുഖം അങ്ങ് മാറി, പെട്ടെന്ന് എന്തോ പോലെയൊക്കെ ആയിട്ട് വിക്രം അവിടെ നിന്ന് മാറാണ്. പക്ഷെ അതൊരിക്കലും വിക്രമിൻ്റെ വായിന്ന് വിക്രം പറയില്ല. പക്ഷെ വേദയ്ക്കറിയാം വിക്രം അത് അച്ഛന് വേണ്ടിയിട്ടും അതുപോലെ ആ വീട്ടിലുള്ള മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുമാണ് വിക്രം ആ കുറ്റം ഏറ്റെടുത്തത്. ഒരിക്കൽ പോലും അച്ഛൻ്റെ അടുത്ത് വിക്രമിന് വേണമെങ്കിൽ ആ സത്യം തുറന്നു പറയാം, ഞാനല്ല അത് ചെയ്തത് അച്ഛാന്ന് തുറന്നു പറയാമെന്ന്. പക്ഷെ വിക്രം പറഞ്ഞില്ല, അത് മറ്റൊരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം വേദ ഇനി തെളിയിച്ചെടുക്കും. അപ്പോൾ ഏകദേശം നമ്മുടെ Pavithram സീരിയലിൻ്റെ ഒരു ഇൻട്രോ ഇതൊക്കെയാണ്. എല്ലാവരും നമ്മുടെ പ്രൊമോസൊക്കെ ഒന്ന് കാണുക. നമ്മുടെ SumiMufas Tasty Kitchen എന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്കും ഹൈപ്പും മറന്നു പോകണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കണ്ട. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care മുത്തുമണികളെ.